എന്നെ തെറി വിളിക്കുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തതിന് താഴെ ഒരു കമൻറ്റ് കണ്ടു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കട്ട് പോലും ഇല്ലാണ്ട് single shot ഇൽ ഷൂട്ട് ചെയ്ത ഒരു സീരീസിനെ കുറിച്ചാണ് പറഞ്ഞത്. അതിലെവിടെയും കട്ട് വരുന്നില്ല. അപ്പൊ എഡിറ്ററിന് പണിയില്ലാത്ത അവസ്ഥയാണല്ലോ എന്ന് പറഞ്ഞപ്പം ഒരു കമന്റ് വന്നതാണ്, എഡിറ്ററിന്റെ പണി കട്ടിങ് മാത്രമല്ല, ഒരു എഡിറ്റർ സൗണ്ട് ഡിസൈൻ ചെയ്യും, കളർ ഗ്രേഡിങ് ചെയ്യും, അതുപോലത്തെ പലതും പോസ്റ്റ് പ്രൊഡക്ഷനിൽ ചെയ്യുന്നുണ്ട് എന്ന്. എന്നിട്ട് പറയുന്നുണ്ട് സ്മൂത്ത് ആയിട്ട് കളർ ഗ്രേഡിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, സിനിമയിൽ എഡിറ്റർ അല്ല ഈ കളർ ഗ്രേഡിങ് ചെയ്യുന്നത്. എഡിറ്റർ എഡിറ്റ് ചെയ്തിട്ട് അത് കളറിന് വേറെ അയക്കുക ചെയ്യുക. അപ്പൊ നമുക്കൊരു ഫ്രീലാൻസ് ആയിട്ടൊരു വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം എഡിറ്റ് നമ്മൾ ചെയ്യണം, സൗണ്ട് ഡിസൈൻ ചെയ്യണം, കളറൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷെ നേരെ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ സിനിമയിൽ എഡിറ്റ് ചെയ്യാൻ എഡിറ്റർ ഉണ്ട്, സിനിമയിൽ കളർ ഗ്രേഡിങ് ചെയ്യാൻ വേറെ ടീമുണ്ട്, സൗണ്ട് ഡിസൈൻ ചെയ്യാൻ വേറെ ടീമുണ്ട്, അതുപോലെ ചില ട്രാൻസിഷൻസോ അല്ലെങ്കിൽ വി എഫ് എക്സ് ഷോട്ടുകളൊക്കെ കാണാം, ഇതൊക്കെ ചെയ്യാൻ വി എഫ് എക്സ് ഉണ്ട്. അങ്ങനെ ഓരോന്നിനും ഓരോ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. നമുക്ക് ആ ഒരു വർക്ക് ഫ്ലോ നോക്കിക്കഴിഞ്ഞാൽ തന്നെ എഡിറ്റർ ഫോർ കെയിലൊന്നല്ല എഡിറ്റ് ചെയ്യുക, എച്ച് ഡി ആയിട്ട് ഈ ഫോർ കെ വിഷ്വൽസ് കൺവേർട്ട് ചെയ്തിട്ട് അത് എഡിറ്റ് തുടങ്ങി ഫസ്റ്റ് കട്ട് കഴിഞ്ഞിട്ട് ഡബിന് അയക്കുന്നു സൗണ്ടിലേക്ക്, പിന്നെ തിരിച്ചു വന്ന് ഫൈനൽ കട്ട് ചെയ്തിട്ട് പിന്നെയും സൗണ്ടിന് അയച്ച് ഫൈനൽ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതൊക്കെ കൂടി ഫൈനൽ പരിപാടി ആകുമ്പോഴാണ് കളറിങ്ങിന് കൊടുക്കുന്നത്. അവിടെയാണ് പിന്നെ ശരിക്കുള്ള ഫോർ കെ വിഷ്വൽസിലേക്ക് പോകുന്നത്. അങ്ങനെ അവർ ഫോർ കെയിൽ കളർ ചെയ്തിട്ട് ഔട്ട് കൊടുക്കും. സോ എഡിറ്റർ ഈ കളറോ സൗണ്ട് ഡിസൈനോ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് പല സിനിമകളും എഫക്ട്സും ബാക്ക്ഗ്രൗണ്ട് സ്കോറൊന്നും ഇല്ലാണ്ടാണ് എഡിറ്റ് ചെയ്യുക. പിന്നെ സൗണ്ടിൽ ചെല്ലുമ്പോഴാണ് അതൊക്കെ വരുന്നത്. ചിലർ റെഫറൻസ് വെച്ച് എഡിറ്റ് ചെയ്യുന്നവരുണ്ട്. സോ കളറും സൗണ്ട് ഡിസൈനും വി എഫ് എക്സ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു എഡിറ്റർ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ചുമ്മാ സീനുകൾ കട്ട് ചെയ്യുക എന്നതിനുപരി ആ നെറേറ്റീവ് സ്ട്രക്ചർ അതെത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമെന്ന് നോക്കുക എന്നുള്ളതാണ്. സോ ഇതാണ് ഇൻഡസ്ട്രിയിലെ വർക്ക് ഫ്ലോ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഇതൊന്ന് പറയണം തോന്നി.